കോടന്നൂരിൽ ബാറിൽ യുവാവിനെ ആക്രമിച്ച കേസിൽ നാല് പ്രതികൾ അറസ്റ്റിൽ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ ചേർപ്പ് പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടന്നൂർ ചാക്യാർക്കടവ് സ്വദേശി ചെറിയത്ത് വീട്ടിൽ സ്റ്റെബി ആക്രമിക്കപ്പെട്ട കേസിലാണ് നാല് പ്രതികളും അറസ്റ്റിലായത്. വെങ്ങിണിശ്ശേരി സ്വദേശികളായ പറത്തിലാൽ വീട്ടിൽ കുട്ടൻ എന്ന മനീഷ്, കക്കാട്ടിൽ വീട്ടിൽ മനോജ്, കണ്ണൂർ ചെങ്ങോലൈ സ്വദേശിയും നിലവിൽ വെങ്ങിണിശ്ശേരിയിൽ താമസിക്കുന്നയാളുമായ ചാരിച്ചിറ്റി വീട്ടിൽ ബാബു, പാറളം സ്വദേശി കുറുവത്ത് വീട്ടിൽ ഷാജു എന്നിവരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രി കോടന്നൂരിലെ ബാറിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. രാത്രി 8:30-ഓടെ സ്റ്റെബി ഓർഡർ ചെയ്ത മദ്യം പ്രതികളായ നാലംഗ സംഘം എടുക്കാൻ ശ്രമിച്ചത് യുവാവ് തടഞ്ഞിരുന്നു. തുടർന്ന് സോഡയും എടുത്ത സംഘത്തെ സ്റ്റെബി ചോദ്യം ചെയ്തു. ഇതേ ചൊല്ലിയുള്ള തർക്കത്തിനിടെ സ്റ്റെബിയെ നാലംഗ സംഘം സോഡാക്കുപ്പി കൊണ്ട് തലക്കടിച്ചും മറ്റും പരിക്കേൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ സ്റ്റെബിയെ തുടർന്ന് കുറുക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അറസ്റ്റിലായ പ്രതികളിൽ മനീഷ് ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടിപിടി, രണ്ട് തവണ വാഹനങ്ങൾ തടഞ്ഞ് പ്രകടനം നടത്തൽ, പൊതുസമാധാനത്തിന് ജാമ്യം എടുപ്പിച്ചതടക്കം നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. മറ്റൊരു പ്രതിയായ മനോജ് ചേർപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് അടിപിടി കേസുകളിലും പ്രതിയാണ്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ചേർപ്പ് എസ്ഐമാരായ കെ എസ് സുബിന്ദ്, എം എസ് ഷാജു, സജിപാൽ, എഎസ്ഐ ഷീജ, സിപിഒമാരായ എ ഒ വിപിൻ, അജിത് കുമാർ എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.